അപ്പോൾ എൻ്റെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു സമയത്താണ്. ഈ ഒരു സമയം എത്രയാണെന്ന് വെച്ചാൽ 4:20. ഇച്ചിരി താമസിച്ചിട്ടുണ്ട്. 4 മണിക്കെല്ലാം ആണ് എഴുന്നേൽക്കാറ്. കാരണം ഇച്ചിരി കൂടി നേരത്തെ എൻ്റെ പണി കഴിയട്ടെ എന്ന് വിചാരിച്ചാണ് ഈ ഒരു സമയത്ത് എഴുന്നേൽക്കുന്നത്. പക്ഷെ അക്ഷയപാത്രം പോലെ ഈ വന്നുകൊണ്ടേയിരിക്കുവാണ് പണി. തൊട്ടതെല്ലാം നമുക്കിങ്ങനെ കഴുകി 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 നമുക്ക് അടുക്കളയിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്തൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ താമസിപ്പിക്കാറുമുണ്ട് എഴുന്നേൽക്കാനായിട്ട്. പക്ഷെ അത് അങ്ങനെയാണെങ്കിലും കഴിഞ്ഞ് കഴിഞ്ഞ് ജോലി കഴിയത്തില്ല. ഇത് ഇച്ചിരിയെങ്കിലും കഴിയും താനും. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ചോറ് ഇന്നലെ തന്നെ കുക്കറിൽ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഗ്യാസിൽ വെക്കുന്നത്. പിന്നെ അപ്പുറേ കൂർക്ക മെഴുക്കുപുരട്ടിയായിരുന്നു. അപ്പം എന്തെങ്കിലും നേരത്തെ കുക്കറിലിട്ട് വേവിക്കുന്ന സാധനങ്ങളാണെങ്കിൽ ഞാൻ തലേ ദിവസം രാത്രി തന്നെ ഒന്ന് വിസിലടിപ്പിച്ച് വെക്കാറുണ്ട്. പിന്നെ രാത്രി താമസിച്ചാൽ മാത്രമേ രാവിലെ ഞാൻ വിസിലടിക്കത്തുള്ളൂ. അതായത് കഴിക്കാനായിട്ടോ ഇല്ലെങ്കിൽ കഴിക്കാൻ ചെയ്യാനായിട്ടോ താമസിച്ചെങ്കിൽ മാത്രമേ ഞാൻ പിറ്റേ ദിവസം രാവിലെ അതെല്ലാം ചെയ്യത്തുള്ളൂ. അപ്പോൾ അതെല്ലാം ഗ്യാസിൽ വെച്ചിട്ട് ഞാൻ പല്ല് തേക്കാനും മുഖം കഴുകാനുമായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുതിയതായിട്ട് യൂസ് ചെയ്യുന്ന ഫേസ് പാക്കുണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിലിടാം. അത് നല്ല യൂസ്ഫുള്ളാണ്. ഞാൻ ഒരാഴ്ചയായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ കളയുന്ന സാധനങ്ങളും എല്ലാം യൂസ് ചെയ്തിട്ടാണ്, അതായത് നമ്മൾ ഈ ജോലി ചെയ്യുമ്പോൾ തന്നെ അതിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ അതെല്ലാം ഇട്ട് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ജോലിയെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം എനിക്ക് ഹെൽപ്ഫുള്ളാണ്. നമ്മുടെ കുറേയൊക്കെ ടാൻ മാറും. അപ്പോൾ ഞാൻ പല്ലെല്ലാം തേച്ച് മുഖമെല്ലാം കഴുകി വന്നപ്പോഴത്തേനും ചോറ് ഊറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ നമ്മുടെ നെല്ലിക്ക ആവി കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് അച്ചാറാക്കിയത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. സാധാരണ രീതിക്ക് തന്നെ വെളുത്തുള്ളിയൊന്നും ഇട്ടിട്ടില്ല. ജസ്റ്റ് കടുക് പൊട്ടിച്ച് അതിനകത്ത് മുളക് പൊടിയും പിന്നെ ഉലുവ അങ്ങനത്തെ എല്ലാം ഇട്ടിട്ട് സാധാരണ ഇടുന്ന പോലൊക്കെ തന്നെ എല്ലാം ഇട്ടിട്ട് ഞാൻ അച്ചാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പുളിശ്ശേരിയാണ്. പുളിശ്ശേരി ആരുവിനാണെങ്കിൽ നമ്മുടെ ഈ തൈരിൻ്റെ എന്ത് കൊടുത്താലും അവൻ തിന്നും. അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. മനുവിനാണെങ്കിൽ എന്താണെങ്കിലും മതി, നമ്മൾക്ക് ചോറ് കിട്ടണമെന്നേ ഉള്ളൂ, കഴിക്കാനായാലും കുഴപ്പമില്ല. അപ്പോൾ അവൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ അവിടെ ഫുഡെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം ചെയ്ത് വെച്ചിട്ട് നമ്മുടെ മെഴുക്കുരുട്ടിയെല്ലാം ഞാൻ ആക്കി വേറെ പാത്രത്തിലോട്ടാക്കി എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് എന്താണെന്ന് വെച്ചാൽ എല്ലാം ചെയ്ത പാടെ ക്ലീൻ ചെയ്യണം. പിന്നെ രാവിലെ എഴുന്നേറ്റ് അത് ഈ ഒരു മഗ് വെള്ളം ഞാൻ കുടിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും അമ്മ വരുന്നുണ്ട്. എനിക്ക് ചെയ്ത പാടെ ചെയ്ത പാടെ എല്ലാം ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം പോലും കിട്ടത്തില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് അമ്മയും വരുന്നുണ്ട്. എനിക്ക് എന്തോ എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും, നമുക്ക് ഒരു സമാധാനം കിട്ടത്തില്ലല്ലോ. അപ്പോൾ അടുത്ത് തന്നെ ഞാൻ അവിടെ തുടച്ച തുണിയെല്ലാം കഴുകി ഇതാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും അമ്മ എഴുന്നേറ്റ് എനിക്ക് കുറച്ച് പാത്രങ്ങളെല്ലാം കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ തന്നെ ഞാൻ കഴുകിയും വെക്കുന്നുണ്ട്. അവിടെ തൂത്ത് തുടയ്ക്കാനായിട്ടും പോകുന്നുണ്ട്. തൂത്തെന്ന് തോന്നുന്നു, തുടച്ചിട്ടില്ല ഈ ഒരു സമയത്ത്. പിന്നെയാണ് ഞാൻ തുടയ്ക്കുന്നത്. അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ ആരുവിനെ ഞാൻ 5:30-ക്ക് എഴുന്നേൽപ്പിക്കും. ഈ ഒരു സമയം ആരുവിനെ എഴുന്നേൽപ്പിച്ചാൽ പിന്നെ അവൻ ബാത്റൂമിൽ ഉറക്കം തൂങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ വീഡിയോ എടുക്കാനൊന്നും പോയിട്ടില്ല. അപ്പോൾ അവൻ ഞാൻ കടയിലെല്ലാം പോയിട്ട് വന്നു. അവനെ ട്യൂഷനും വിട്ടിട്ട് എന്താ ഞാൻ കുട്ടാസിന് ഉള്ള കുളിക്കാനുള്ള വെള്ളം വെച്ചിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് അവൻ എഴുന്നേറ്റ് വരും. ഞാൻ കടയിൽ പോയി വരുന്ന സമയങ്ങളിലാണെങ്കിൽ അവൻ എഴുന്നേൽക്കും. പിന്നെ അവനുള്ള വെള്ളമെല്ലാം വെച്ചിട്ട് കഴിക്കാൻ കടയിൽ നിന്നായിരുന്നു ഇഡ്ഡലിയും സാമ്പാറും ഇതാക്കിയായിരുന്നു. കാരണം ഞാൻ ഇന്ന് കടയിൽ നിന്ന് വരാൻ ഇച്ചിരി ലേറ്റായി, ഇച്ചിരിയല്ല നല്ല ലേറ്റായി, ഒരു 7:30 എങ്കിലും ആയി കാണും ഞാൻ വരാനായിട്ട്. അപ്പോൾ തന്നെ ചോറും അവനുള്ള ലഞ്ചും ചോറ് അതിനകത്ത് തന്നെയാണ് ഞാൻ കറി ഒഴിക്കുന്നത്. കറി ഒഴിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവൻ കറി കൊണ്ടുപോകുന്ന പാത്രം എവിടെയെല്ലാം കൊണ്ട് കളഞ്ഞു അവനറിയത്ത് പോലുമില്ല. കറി കൊണ്ടുപോകുന്ന പാത്രം കളഞ്ഞു, പിന്നെ വെള്ളം കൊണ്ടുപോകുന്ന സ്റ്റീലിൻ്റെ കുപ്പി കളഞ്ഞു. എനിക്കറിയത്തില്ല ഈ ചെറുക്കൻ എവിടെ എന്തെല്ലാം കൊണ്ട് വെക്കുന്നതെന്ന്. അപ്പോൾ അവനുള്ള അതെല്ലാം ഇപ്പോൾ പപ്പടം എല്ലാം ഭയങ്കര ഇഷ്ടമാണ് അവന് വേണ്ടിയല്ല അവനതെല്ലാം കൊണ്ടുപോകുന്നത്, അവൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടാണ്. അമ്മ ഇച്ചിരി കൂടി അച്ചാർ കൂടുതൽ വെച്ചോ, ഇച്ചിരി കൂടി പപ്പടം വെച്ചോ, ഓരോരുത്തർക്കും ഓരോ സാധനങ്ങളാണ് ഇഷ്ടമെന്നെല്ലാം പറഞ്ഞ് ഇവിടെ നിന്ന് തന്നെ കെട്ടിപ്പറക്കി കൊണ്ടുപോകും അവൻ. അപ്പോൾ അവൻ അങ്ങനത്തെയാണ്, ഷെയറിങ് is caring എന്നുള്ള മെൻറ്റാലിറ്റിയാണ് അവനെ ഞാൻ അങ്ങനെയാണ് പഠിപ്പിച്ചിരിക്കുന്നതും. കാരണം ഷെയറിങ് is caring എന്നുള്ള മെൻറ്റാലിറ്റിയാണ്. അവൻ എന്ത് കൊടുത്താലും അവൻ എല്ലാവർക്കും കൊടുത്തിട്ടേ കഴിക്കത്തുള്ളൂ. ആ ഒരു നല്ല സ്വഭാവം ആരുവിനുണ്ട്. എന്ത് കിട്ടിയാലും അവൻ ഷെയർ ചെയ്യാൻ നോക്കാറുണ്ട്. അപ്പോൾ അവനുള്ള ലഞ്ചും മനുവിനുള്ള ലഞ്ചും എല്ലാം ഞാൻ ആക്കി വെക്കുന്നുണ്ട്. മനുവിനുള്ള ചായ ആക്കി വെക്കുന്നുണ്ട്. അത് അവനുള്ള ഈ ഒരു സ്റ്റീലിൻ്റെ കുപ്പി ഇപ്പോൾ കാണാനേ ഇല്ല, ഏതോ ഒരു ഓട്ടോയിലാണ് വെച്ചതെന്നാണ് അവൻ പറയുന്നത്. കണ്ടോ, ഞാൻ ഈ ഒരു കുറച്ച് കുറച്ച് എന്താണെങ്കിലും എനിക്കത് ക്ലീൻ ചെയ്ത് പോയില്ലെങ്കിൽ എനിക്കതൊരു സമാധാനം ഇല്ല എന്നുള്ളൊരു മട്ടാണ്. ചിലപ്പം ഞാനതൊന്നും ചെയ്യത്തില്ല കേട്ടോ, ലാസ്റ്റ് എല്ലാം ആക്കി വെച്ചിട്ട് ഒരൊറ്റയടിക്ക് തൂത്ത് തുടയ്ക്കാനായിട്ട് നോക്കും. പക്ഷെ അതെല്ലാം ഭയങ്കര ഹെവി ഇതാണ്. നമ്മൾ ഉള്ള സാധനം ക്ലീൻ ചെയ്ത് കൊണ്ടുപോകുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ രാത്രിയിലത്തേക്ക് ഞാൻ അപ്പത്തിന് ഇപ്പം തന്നെ അരച്ച് വെക്കുവാണ്. ഞാൻ നേരത്തെ തന്നെ അരി വെള്ളത്തിലിട്ടായിരുന്നു, കാരണം അത് പൊങ്ങി വരണമല്ലോ. അപ്പോൾ എനിക്ക് അബദ്ധം പറ്റിയതെന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഞാൻ ചോറിട്ടിട്ടില്ല, സോ മയം കിട്ടിയിട്ടില്ല. സാധാരണ ഞങ്ങൾ അപ്പത്തിൻ്റെ മാവ് മേടിക്കാറുണ്ടായിരുന്നു. അതെല്ലാവർക്കും ഇവിടെ ഗ്യാസ് കയറുന്നതുകൊണ്ട് ഞാൻ തന്നെയാണ് തേങ്ങ അരച്ച് ഇച്ചിരി ചോറിടും. നമ്മൾ ഏതാണോ വെക്കുന്നത് ആ ചോറിട്ടിട്ട് കുറച്ച് മാത്രം ഒരു പിഞ്ച് ഓഫ് സോഡാപ്പൊടി, അത് ഞാൻ ഇപ്പം ഒരു എടുക്കുക, അതായത് യൂസ് ചെയ്യുന്നതിന് ഒരു മണിക്കൂർ മുമ്പേ കലക്കി വെച്ചാൽ അത് നന്നായിട്ട് തന്നെ പൊങ്ങി വരുന്നതാണ്. ഈ ഒരു സമയം ആരും എല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട്, ആരും ട്യൂഷന് പോയി വന്നു കഴിഞ്ഞ് കഴിച്ചും കഴിഞ്ഞ് ദേ അവൻ ഓട്ടോയും വന്ന് അവൻ ഓട്ടോയിൽ കയറിപ്പോവാണ്. അവൻ പോയാൽ എൻ്റെ പകുതി സമാധാനം എന്നുള്ളൊരു പോലെയാണ്. അപ്പോൾ ഇന്ന് ഓട്ടോയിൽ ഒറ്റയ്ക്കാണ്. ഒരു ചെറുക്കനുണ്ട്, അവൻ വന്നില്ല എന്ന് തോന്നുന്നു. അപ്പോൾ കുട്ടാസ് സാധാരണ അവൻ പോകാൻ നേരത്തെ ഇങ്ങനെ ആ ആ എന്നെല്ലാം കരയും. ഇന്നെന്തോ വീഡിയോ എടുക്കുന്നതിൻ്റെ പ്രമാണിച്ചാണെന്ന് തോന്നുന്നു അവൻ കരഞ്ഞതേ ഇല്ല. വന്നു കഴിഞ്ഞാൽ ഒരു ലോഡ് പാത്രം പിന്നെയും കാണും. കാരണം കഴിച്ചതും പിന്നെ അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്തതും പിന്നെ അവിടെ തന്നെ കാണും. എളുപ്പം തന്നെ അതെല്ലാം കഴുകി വെച്ച് ആ സിങ്കെല്ലാം എന്തുവാ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും പിന്നെയും വരും. കണ്ടോ, ഞാൻ നേരത്തെ തുടച്ചതാണെങ്കിൽ പോലും എനിക്ക് സമാധാനം പോലും കാണത്തില്ല, പിന്നെയും ഞാൻ തുടയ്ക്കും. അപ്പോൾ ഇപ്പോൾ ആര് മന്നുവിനുള്ള ചായയാണ് വെക്കുന്നത്. പിന്നെ ഞാൻ അച്ചാറെല്ലാം കുപ്പിയിലോട്ട് മാറ്റി വെച്ചു. ഇപ്പം ക്ലൈമറ്റിൻ്റെ ആണോന്നറിയാം, നല്ല ചുമയും നല്ല ശ്വാസം മുട്ടലും എല്ലാം ഉണ്ട് എനിക്ക്. അപ്പോൾ അതാണ് ഞാൻ ഈ വീഡിയോ എടുക്കാനായിട്ടുള്ള ലാഗിങ്. പിന്നെ ഒട്ടും സമയം കിട്ടുന്നില്ല. പട്ടിക്കൊരു വേലയില്ല, ഇരുന്നുമുള്ള നേരമില്ല എന്നുള്ളൊരു കാര്യമാണ് എൻ്റെ ഒരു കാര്യം. കാരണം എന്താ പണിയെന്ന് ചോദിച്ചാൽ ഒരു പണിയുമില്ല. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വീഡിയോ എടുക്കാറുണ്ട്. ഇതെല്ലാം ഞാൻ ഇപ്പോഴത്തെ വീഡിയോ ഒന്നും അല്ല കേട്ടോ, ഞാൻ മുമ്പേ എല്ലാം വീഡിയോ എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതെ, അങ്ങനെ അവിടെ എല്ലാം തൂത്ത് തുടച്ച് എല്ലാം വെച്ചിരിക്കുകയാണ്. മനുവിനുള്ള ചായ എടുത്തു. മനുയുടെ ലഞ്ച് കിറ്റെല്ലാം ഞാൻ ബാഗിലോട്ടാക്കി. പിന്നെ അലക്കാനിട്ടിട്ട് ദേ മനുവിന് കഴിക്കാനും കൊടുത്തു. ഞാൻ പറഞ്ഞല്ലോ കടയിൽ നിന്നാണ് ഞാൻ കഴിക്കാനായിട്ട് കൊണ്ടുവന്നത്. ഈ ഒരു സമയം മന്നു കഴിക്കുവാണെങ്കിലും ആര് കഴിക്കുവാണെങ്കിലും കുട്ടാസും അവിടെ അവൻ്റെ പങ്ക് മേടിക്കാനായിട്ട് അവൻ വരും കൃത്യമായിട്ട്. പിന്നെ അവർ രണ്ടുപേരും പോയി കഴിഞ്ഞ് ഞാൻ കുട്ടാസുവിന് ഫുഡ് കൊടുക്കുന്നുണ്ട്. ഇതിനു മുമ്പ് അവന് പാല് കൊടുക്കുന്നുണ്ട്. അവന് പാല് നമ്മുടെ കുപ്പിയിലാക്കി വെള്ളം കൂടുതൽ ചേർത്ത് പാല് നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. അതവന് അവൻ കുടിച്ച് കഴിഞ്ഞ് ആ ഒരു സമയം കുടിച്ച് കഴിയും അവൻ്റെ. അപ്പോൾ കുളി കഴിഞ്ഞു അവൻ്റെ ഈ നമ്മുടെ നമ്പർ 2 എല്ലാം കഴിഞ്ഞിട്ട് അവൻ ഫുഡ് കഴിക്കുന്ന ടൈമാണ്. അവരെല്ലാം പോകുമ്പോൾ അവൻ അവരെല്ലാം പോയി കഴിഞ്ഞിട്ട് അവൻ്റെ ഫുഡിൻ്റെ ടൈമാണ്. അപ്പോൾ ഞാൻ നമ്മുടെ TV-യിൽ പാട്ടെല്ലാം വെച്ചിട്ട് അവനതാ നോക്കിയിരിക്കുന്നത്. ഞാനും പാടി. അവനിങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കിക്കൊണ്ടേ ഇരുന്നാൽ അവന് ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ അവനെ ഞാൻ ഉറക്കിയിട്ട് വരുന്നത് ദേ ഈ ഒരു നമ്മുടെ തുണിയെല്ലാം ഇന്നലത്തെ കുറേ എല്ലാം മടക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ ജോലി തീരുന്നില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe to my channel. അടുത്ത ഇനിയും വീഡിയോ ഇടാനായിട്ട് ഞാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ബൈ.